ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമ്മുടെ അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ വിശേഷം കിട്ടുമല്ലായിരുന്നു, അടിപൊളി വിശേഷമല്ലായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ട് എന്താ പറയുക, രോമാഞ്ചം വരിക എന്നൊക്കെ പറയല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സത്യം നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അലീനയും ബാലചന്ദ്രൻ്റെയും മുഖമൊക്കെ കാണുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും. കാരണം നമ്മൾ അത്ര അത്തരത്തിൽ ആഴത്തിൽ സീരിയൽ കാണുന്നവർക്കാണ് കേട്ടോ. അപ്പോൾ രോമാഞ്ചം വരും, അതുപോലെ ആയി പോയിട്ടോ. അപ്പം അതുപോലെ ഒരു ട്വിസ്റ്റല്ലായിരുന്നു ഇന്ന് ഇന്ന് നമ്മുടെ അലീനയുടെ ചെവിയിലെത്തിയിരിക്കുന്നത്. ബാലചന്ദ്രൻ അപ്പം സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് അലീനയുടെ ചെവിയിലെത്തിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ്റെ തുറുപ്പുചീട്ടാണ് ഇനി ബാലചന്ദ്രൻ ഉപയോഗിക്കാൻ പോകുന്നത്. ബാലചന്ദ്രൻ ഇനിയിപ്പം അലീനയെ അവിടെ നിർത്തണമെങ്കിൽ ഈ ഒരു തുറുപ്പുചീട്ടല്ലാതെ വേറൊരു തുറുപ്പുചീട്ട് പറ്റില്ലെന്നറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷം ബാലചന്ദ്രൻ ഇതെടുത്ത് അങ്ങോട്ട് ഇട്ടുകൊടുത്തത്. അങ്ങനെ ബാലചന്ദ്രൻ്റെ ഈ ഒരു കോൾ റെക്കോർഡിങ് കേട്ട് കഴിഞ്ഞപ്പോൾ പൊട്ടിക്കരയാനല്ലാതെ നമ്മുടെ അലീനയ്ക്ക് ഒന്നും പറ്റണില്ല. ബാലചന്ദ്രൻ ലാസ്റ്റ് അത് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ചോദിച്ചു, ഇനി നീ പോകുന്നുണ്ടോ അതോ ഇവിടെ നിൽക്കുന്നുണ്ടോ? പറ, നീ പറ, ഇനി നീ പോകുവോ അതോ നീ ഇവിടെ നിൽക്കുവോ? അല്ല, നീ ഇത്രയും നേരം ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയാണല്ലോ മുൻകൈ എടുത്തത്. ഇപ്പം നിനക്ക് മനസ്സിലായോ ഇവിടെ പ്രശ്നം നടന്ന കാരണം എന്താണെന്ന് നിനക്ക് വ്യക്തമായിട്ട് ഇപ്പം മനസ്സിലായി കാണുമല്ലോ. അവളെ അവളെ ഞാൻ തലയിൽ കയറ്റി ഇനിയും വെക്കണമെന്നാണോ നീ ഈ പറയുന്നത്? അലീന, നീ എൻ്റെ പെറ്റൊക്കെയാണ്. നിന്നോടുള്ള ഒരു തരി ഇഷ്ടം പോലും എനിക്ക് കുറഞ്ഞിട്ടില്ല. കാരണം നീയല്ല തെറ്റുകാരി. തെറ്റുകാരി അത് നിന്റെ മുമ്പിലും എൻ്റെ മുമ്പിലും. നിന്നെയും വഞ്ചിച്ചു, എന്നെയും വഞ്ചിച്ചു. എന്നെ ഭർത്താവായിട്ട് സ്വീകരിച്ച് അതും അഗ്നിസാക്ഷിയായി താലി കെട്ടിയ ഒരുത്തനെ ചതിച്ചവന ചതിച്ചവളാണവള്. അവൾ എന്നെ ചതിച്ച പോലെ തന്നെ പെറ്റ് നിന്നെ തള്ളി. ഇപ്പൊ രേവതിക്കുട്ടി പറഞ്ഞതുപോലെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പെറ്റ് തള്ളിയതാ നിന്നെ. ആ നീ അവളോട് പൊറുക്കണോ? ഏ പൊറുക്കേണ്ട കാര്യമുണ്ടോ നിനക്ക്? ഇപ്പം എനിക്ക് തോന്നുന്നത് അലീന, നീയും ഞാനും തുല്യ ദുഃഖിതരാണ്. നമ്മുടെ ശത്രുവാണ് വൈജ, അത് നീ മനസ്സിലാക്കണം. അവളെ അവളെ നമുക്കൊരു പാഠം പഠിപ്പിക്കണമെങ്കിൽ മാത്രമല്ല, അവളെ നീ പാഠം പഠിപ്പിക്കുവോ പഠിപ്പിക്കാതിരിക്കുവോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. നീ ഏതായാലും അവളുടെ മകള് തന്നെയാണ്. ഏ അവൾ വളർത്താത്തത് കൊണ്ടായിരിക്കാം അവളുടെ വാശിയും വൈരാഗ്യവും ഒന്നും നിനക്ക് കിട്ടാത്തത്. അതെ, ഒരുപക്ഷെ നല്ലത് തന്നെ ആയിരിക്കും. ബ്രിജിത്താമ്മയുടെ കൈകളിൽ നീ വളർന്നത് സുരക്ഷിതത്വമായിട്ടും നല്ലൊരു പെൺകുട്ടിയായി മാറാനും വേണ്ടിയാ. പക്ഷെ അതുപോലെ അല്ലായിരുന്നു അവളുടെ കരങ്ങളിൽ നീ വളർന്നിരുന്നെങ്കിൽ നീയും ഇപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കില്ലായിരുന്നു.
പത്തി ഉയർത്തി നിന്നേനെ. അതുപോലെയാണല്ലോ ഇവിടെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അലീന. അതുകൊണ്ട് ഞാൻ പറയാ, ഇവിടെ നീ വേണം. ഇവിടെ നീ ഇല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാൻ പറയട്ടെ. ഞാൻ വൈജയെ അങ്ങോട്ട് ഉപേക്ഷിക്കും. ഈ വീട് വെച്ചതാരാ? ഈ ബാലചന്ദ്രനാണ്. ബാലചന്ദ്രൻ്റെ രണ്ടു മക്കളെ പ്രസവിച്ചപ്പോഴാണ് വൈജ. അത് ഞാനങ്ങ് മറക്കും. എല്ലാവരെയും അച്ഛനില്ലാതെ വളരട്ടെ, അച്ഛനില്ലാതെ തന്നെ വളരട്ടെ, ഭർത്താവില്ലാതെ വള ഭർത്താവില്ലാതെ ജീവിക്കട്ടെ, എൻ്റെ ഭാര്യ ഭർത്താവില്ലാതെ ജീവിക്കട്ടെ. അതാ ഞാൻ ചെയ്യാൻ പോകുന്നത്. അലീന ഇവിടെ നിന്നിറങ്ങിക്കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നതെന്ന്. നിൻ്റെ അമ്മയുടെ ജീവിതം നികർ നിനക്ക് തകർക്കണോ? നീ പറഞ്ഞല്ലോ സ്നേഹത്തിന് വേണ്ടിയും സഹോദരങ്ങളുടെ സ്നേഹത്തിന് വേണ്ടിയൊക്കെയാ ഇവിടെ വന്നതെന്ന്. പിന്നെ നീ വേറൊരു വാക്ക് പറഞ്ഞു, എന്നെ വെറുക്കുമെന്ന് കരുതിയ ആളാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന്. അതേ അലീന, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെ ഞാൻ തന്നെയാണ്. അത് കളങ്കമില്ലാത്ത സ്നേഹമാണ്. ആ സ്നേഹത്തിന് മുമ്പിലാ നീ ഇന്ന് അടിയറവ് പറഞ്ഞിട്ട് ഇറങ്ങി പോകാൻ തുടങ്ങുന്നത്. മാത്രമല്ല, നിന്നെ നീ ഒത്തിരി കാണാൻ ആഗ്രഹിച്ച നിന്റെ അമ്മ, അതുമാത്രം നിനക്കറിഞ്ഞാൽ മതിയോ? നിന്റെ അച്ഛൻ ആരാണെന്നൊന്നും കൂടി നിനക്കറിയണ്ടേ? അതിനുള്ള അതിനുള്ള തത്രപ്പാടൊക്കെ ചെയ്യാൻ നോക്കാം. അല്ലാതെ ഒരിക്കലും ഈ ബാലചന്ദ്രനെ ഇവിടെ നിന്ന് വെല്ലുവിളിച്ചിട്ട് നീ ഇറങ്ങിപ്പോകാൻ നോക്കരുത്. തകരുന്നത് നിന്റെ അമ്മയുടെയും നിന്റെ പെങ്ങന്മാരുടെയും ജീവിതങ്ങളായിരിക്കുന്നു. ഇത് കേട്ടത് നമ്മുടെ അലീനയുടെ പകുതി പകുതി കിളി പാറിയിട്ട്, സാർ എന്തൊക്കെയാ സാറീ വിളിച്ചു പറയുന്നത്? അല്ല സാറ് സാർ എങ്ങനെ ഇത് കേട്ടു? സാറ് സാറിന് എങ്ങനെ ഇത് മനസ്സിലായി? അല്ല ഈ ഞാനും രേവതിക്കുട്ടിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം സാറിന് എങ്ങനെ കിട്ടി? അതൊക്കെ കിട്ടാനിപ്പോൾ ഒരു പാടുമില്ല അലീന. അതെ, ഇതിൻ്റെ ഈ ഇതിപ്പം ഏത് യുഗമാണെന്ന് ഓർത്തോണ്ടാ അലീന ഇരിക്കുന്നത്. ടെക്നോളജിയുടെ യുഗമാണ്. മാത്രമല്ല എന്തും ഏതും ആ സ്പോട്ടിൽ തന്നെ സ്ഥിരീകരിക്കാൻ പറ്റിയ ടെക്നോളജികളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. കള്ളം പറയുകയാണെങ്കിൽ അവൻ കള്ളം പറഞ്ഞതാണെങ്കിൽ കള്ളം പറഞ്ഞതാണെന്നും അല്ലെങ്കിൽ അല്ല എന്നും പറയുന്നുള്ള ടെക്നോളജി അത്രയ്ക്കും അധികം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അറിയാലോ ചന്ദ്രനിലേക്ക് വിക്ഷേപിക്കുന്ന ഓരോന്നും അവിടെ ചെന്ന് കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് തന്നെ ദേ ഞാൻ പറയുക, എനിക്കൊരൊറ്റ കാര്യമുള്ളൂ, ഒറ്റ ആവശ്യമുള്ളൂ നിൻ്റെ മുമ്പിൽ. ഞാൻ പറയുന്നത് നീ ഈ വീട്ടിൽ നിന്ന് പോകാൻ പാടില്ല. നീ പോയി കഴിഞ്ഞാൽ ബാലചന്ദ്രൻ മാത്രമല്ല ഇവിടെയുള്ള ഓരോരുത്തരും തകരും. നിൻ്റെ കൂടപ്പിറപ്പ്, അമ്മ, നിൻ്റെ ബന്ധുക്കൾ എല്ലാവരും കൂടെ നിന്നെ പെറ്റായിട്ട് കരുതിയ ഞാനും അതാ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നീ ഇവിടുന്ന് പോകാൻ പാടില്ല എന്ന്. ഇത് കേട്ടതും നമ്മുടെ അലീന, സാർ എന്താ സാർ ഈ പറയുന്നത്? സാർ ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല സാർ. സാറ് പറഞ്ഞത് ശരിയാണ്. ഒരുപാട് സ്നേഹം കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ചെറുപ്പത്തിലെ എന്നെ ബ്രിജിത്തമ്മയുടെ കൈ കിട്ടിയതാ. അപ്പോഴൊന്നും ആർക്കും അറിയില്ല ഞാൻ എങ്ങനെ വളരുമെന്നും ആരായിരുന്നുവെന്നൊന്നും. പക്ഷെ എല്ലാം ബ്രിജിത്താമ്മയ്ക്ക് അറിയായിരുന്നു. ആ ബ്രിജിത്താമ്മ എല്ലാ സത്യങ്ങളും മൂടി വെച്ചത് ഇവിടുത്തെ കുഞ്ഞിരാമ മേനോൻ സാറിന് വേണ്ടിയാ, മുത്തശ്ശന് വേണ്ടിയാ. അത് അതൊരിക്കലും തകർത്തെറിയാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ വാക്ക് കൊടുത്തതാ മുത്തശ്ശിയോട് ഈ സത്യം വേറൊരാൾ അറിയില്ലെന്ന്. എന്നിട്ടിപ്പം ഇതെൻ്റെ കയ്യിൽ നിന്ന് തന്നെ വേറൊരാൾ അറിഞ്ഞിരിക്കുന്നു. അതും അറിയാ അറിയാണ്ടേ അറിയാ അതും അറിയാണ്ടത്തെ ആൾ തന്നെയാണ് അറിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അലീന എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും അറിയാണ്ട ആൾ തന്നെ അറിഞ്ഞിരിക്കുന്നത്, ഏ അത് മനസ്സിലാക്ക അലീന.
ഇത്രയും നാളും എന്നെ ഒരു പട്ടിയെപ്പോലെ ഞാൻ വാലാട്ടി പുറകെ നടക്കണമായിരുന്നു. അവളുടെ അവളുടെ സ്നേഹിച്ചു എന്ന ഒരു തെറ്റു മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പം ഇവിടെ തിരിച്ചു വാലാട്ടി എൻ്റെ പുറകെ വരും എല്ലാവരും. അതിനെനിക്ക് നിന്നെ ആവശ്യമാണ്. സത്യങ്ങൾ അറിഞ്ഞിട്ടും ഞാൻ നിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിന്നിൽ സത്യമുണ്ട്, നിന്നിൽ എനിക്ക് വിശ്വാസമുണ്ട്, നീ നല്ലൊരു പെൺകുട്ടിയാണ്. അത് അതൊക്കെ ഓർത്തിട്ടാണ് ഞാൻ നിൻ്റെ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും നിൽക്കുമോ നിൻ്റെ കൂടെ? അതുകൊണ്ട് എൻ്റെ കൂടെ നിന്നേ പറ്റൂ, നീ എൻ്റെ കൂടെ നിൽക്കണം അലീന എന്ന് പറയുന്നു. അങ്ങനെ അലീന ഇതെല്ലാം കേട്ടിട്ട് താഴേക്ക് താക്കോലുമായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ അലീന മേ മണ്ടേ മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത് നമ്മുടെ വൈജ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. വൈജ, എന്താടി ഇറങ്ങി വരാൻ ഇത്ര താമസം? അങ്ങനെ താക്കോല് തന്നില്ലേ? അത് അത് മേഡം, ദേ ഇന്നാ താക്കോല് എന്ന് പറഞ്ഞ് താക്കോല് കൊടുത്തപ്പം ഇത് ഞാൻ തന്നെ തുറക്കണോ? എന്നെ കൊണ്ട് പറ്റില്ല, അയാൾ പൂട്ടിയതല്ലേ, നീ തന്നെ തുറക്കണം. നീ തുറന്നിട്ട് സ്പോട്ടിൽ തന്നെ സ്ഥലം വിട്ടു പൊക്കോ. ഈ വൈജ ആരാണെന്ന് നിനക്കിപ്പോൾ മനസ്സിലായല്ലോ. അത് അത് പിന്നെ മേഡം, എന്താടി ആലോചിച്ച് നിൽക്കുന്ന? ഇനി ഇനി ഓരോ ആലോചനയും വേണ്ട, വിട്ടു പൊക്കോളാനാ പറഞ്ഞത്, സ്ഥലം വിട്ടു പോടീന്ന്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അലീന പറയുന്നുണ്ട്, അത് പിന്നെ മേഡം ഞാൻ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. ഏ, നീ ഇവിടുന്ന് പോകുന്നില്ലല്ലോ? പോകുന്നില്ലെന്നോ? അതൊന്നും അല്ലായിരുന്നല്ലോ നീ ഇത്രയും നേരം പറഞ്ഞത്. നിന്നോട് പറഞ്ഞത് കേട്ടല്ലോ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ. ബാലചന്ദ്രൻ പറഞ്ഞല്ലോ നിന്നോട് പൊക്കോളാന്. അത് ബാലചന്ദ്രൻ സാർ എന്നോട് പൊക്കോളാന് പറഞ്ഞെങ്കിലും മേഡം മേഡം ഒന്ന് മനസ്സിലാക്ക്, ഞാനിവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തകരാൻ പോകുന്നത് മേഡത്തിൻ്റെ ജീവിതമായിരിക്കും. ഓ, നീ അങ്ങ് പോയിട്ട് തകരാൻ പോകുന്ന ജീവിതമാണെങ്കിലേ അങ്ങ് തകർന്നോട്ടെ എന്ന് ഞാൻ വെക്കൂടി. ആ, അതിനിപ്പം നിന്റെ ഒത്താശയും നിന്റെ സഹായമൊന്നും എനിക്ക് ആവശ്യമില്ല. ആ ജീവിതം അങ്ങ് തകരുന്നോട്ടെ എന്ന് ഞാൻ വെക്കും. പക്ഷേ നീ ഇവിടുന്ന് പോകണമെന്നുള്ളതിൻ്റെ വാശിയാടി. മേഡം എന്തിനാ മേഡം ഇങ്ങനെ വാശി കാണിക്കുന്നത്? മേഡം ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ വാശി കാണിക്കാൻ പാടില്ല മേഡം. മേഡം എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോവില്ല, എനിക്ക് പോകാൻ കഴിയില്ല. കാരണം കാരണം അത്രയ്ക്കും ഉണ്ടെന്ന് മേഡം കരുതിയാൽ മതി. ആഹാ, നീ ഇവിടുന്ന് പോകില്ലല്ലേടി? എന്നാ പിന്നെ രാജീവേട്ടനെ വിളിച്ചിട്ട് തന്ന കാര്യം. ആഹാ, നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റുമില്ലെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന്. ഏതായാലും ഈ സമയത്ത് രാജീവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാജീവിനെ വിളിക്കാൻ വേണ്ടി നമ്മുടെ വൈജ ഫോൺ എടുത്തു. ഫോൺ എടുത്ത ഉടനെ തന്നെ രാജീവ് ഫോൺ വിളിച്ച ഉടനെ തന്നെ രാജീവ് ഫോൺ എടുത്തിട്ട്, എന്താ വൈജ അവള് പോയോ? അവള് പോകാൻ വേണ്ടി ഇവിടെ ഒരാൾ പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരാൾ വാതിൽ പൂട്ടിയിട്ടിരിക്കില്ലായിരുന്നോ? ഇപ്പം വാതിലൊക്കെ തുറന്നു, പക്ഷേ പോകുന്നില്ലെന്ന്, അവളെ ഇവിടുന്ന് പോകുന്നില്ലെന്ന് അവളെന്നെ വെല്ലു വിളിച്ചോണ്ടിരിക്കുക രാജീവേട്ടാ. ഏ, അവള് പോകുന്നില്ലെന്നോ? അതെങ്ങനെ ശരിയാകും? അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. അവൾ ഇവിടുന്ന് പോകണം. വാതിൽ തുറന്നു കൊടുത്തെങ്കിൽ പിന്നെ എന്താ പോകാത്തത് അവള്? അവൾ ഇവിടുന്ന് പോയാൽ എന്താ പ്രശ്നമുള്ളത്? ആഹാ, അത് കൊള്ളാലോ. നീ ഒരു കാര്യം ചെയ്യ, ഞാൻ ഇപ്പം തന്നെ വരാം, ഫോൺ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഈ സമയത്ത് നമ്മുടെ രാജീവൻ മനുവിനോടും അതുപോലെ തന്നെ കമലയോടൊക്കെ പറയുന്നുണ്ട്, അവളിപ്പോൾ പോകൂല, ബാലചന്ദ്രൻ അവളെ വിടത്തില്ല, വാതിൽ തുറന്നൊക്കെ ബാലചന്ദ്രൻ കൊടുത്തെങ്കിലും അവളിപ്പോൾ പോകത്തില്ലെന്നാ പറയുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കമല പറഞ്ഞു, ഓഹോ, ഇപ്പൊ കളി എന്താണെന്ന് പിടി പിടികിട്ടിയില്ലേ, അവക്കിപ്പൊ പോവാൻ മനതില്ല.
അവൾ അവിടെ നിന്ന് പോകാനും പോകുന്നില്ല. അവളുടെ ഉദ്ദേശമേ വേറെ പലതും ആയിരുന്നായിരിക്കാം, അതായിരിക്കും അവൾ പോകാത്തത്. ബാലചന്ദ്രൻ റൂം തുറന്നു കൊടുത്തപ്പം ഇപ്പം അവള് പോകുന്നില്ലെന്ന്, ഇതിവിടെ ഒന്നും നിൽക്കുന്ന കേസല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ കമലേ നീ പറഞ്ഞത് ശരിയാണ്, ഇതിവിടെ നിൽക്കുന്ന കേസല്ല, ഈ കേസ് എവിടെ ചെന്ന് നിർത്തണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഈ കേസ് പോട്ടെ, മുന്നോട്ട് തന്നെ പോട്ടെ. ആ ഞാനേ ഇപ്പം വരാം, എനിക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോഴത്തേക്കും മനു ചോദിച്ചോ, അല്ല ഇപ്പം ചെറിയച്ഛൻ എവിടെ പോവാ ഈ ഒരു സമയത്ത്? അവളെ ചെന്ന് അടിച്ചിറക്കാനായിട്ട്. അത് പിന്നെ എന്തിനാ വെറുതെ, അവള് പൊക്കോളും, എന്തിനാ ചെറിയച്ഛ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്? വെറുതെ ചെന്ന് പ്രശ്നം വഷളാക്കരുത്, അവർ തമ്മിലുള്ള പ്രശ്നം അവർ തീർത്തോട്ടെ, അത് ഇനിയിപ്പം നമ്മൾ എന്തിനാ ഇടപെടുന്നത്? ഓ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടാക്കിയത് പോരല്ലേ, ഇനിയും അലീനയെ കൊണ്ട് ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കാണോ ഉണ്ടാക്കിക്കാനാണോ മനു മനു നീ നോക്കുന്നത്? അപ്പൊ കമല പറഞ്ഞു, അല്ലെങ്കിലും ഇവന് അവളോട് ഇച്ചിരി സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ. എൻ്റെ പൊന്നു മനു, വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിർത്തണം, അല്ലാതെ വീട്ടുകാരിയാക്കാൻ പാടില്ല. ഒരിടത്തും അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മയും കൂടിയാ ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. ഓഹോ, ഞാൻ എന്ത് വഷളാക്കിയെന്ന്? ആ ഇപ്പം എല്ലാം അറിഞ്ഞ് രാജീവ് രാജീവ് അല്ല സോറി ചെറിയച്ഛൻ വന്നത് അമ്മയും കൂടെ പറഞ്ഞിട്ടല്ലേ. ആ ഇനി എൻ്റെ മെക്കിട്ട് കയറിക്കോ, അതെ എന്നെ ഇവിടെ പ്രതിയാക്കുമൊന്നും വേണ്ട. എടാ നീയാണ് അലീനയെ കൊണ്ടുവന്നത്, ആ അലീന കാരണമാ ഇപ്പം നിന്റെ വൈജ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ നീയായി നിന്റെ പാടായി, വൈജയായി വൈജയുടെ പാടായി, അതിലെന്നെ എടുത്ത് പിടിച്ചെടുത്തെന്ന് പറഞ്ഞിട്ട് കമല അങ്ങ് പോയിട്ടോ. ഈ സമയത്ത് വീണ്ടും കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്, അല്ല അലീനയും അതുപോലെ വൈജേനെയാണ്. അങ്ങനെ വൈജ വായി തോന്നുന്നതും തോന്നാത്തതും ഒക്കെ വിളിച്ച് പറയാ, എടി ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങിക്കോണം, നിന്നോടല്ലേടി ഇവിടെ നിന്ന് ഇറങ്ങാനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ബാലചന്ദ്രൻ വന്നിട്ട് ആരടി അലീനേനെ ഇറക്കി വിടുന്നത്? അവക്ക് ഇഷ്ടമുണ്ടേ അവള് ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, അല്ലാതെ നിർബന്ധിച്ച് അവളെ ആരെങ്കിലും ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നിനക്ക് അറിയത്തില്ലടി. അതുകൊണ്ട് അവക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളുന്ന്. അപ്പോഴത്തേക്കും വീണ്ടും പറഞ്ഞത് കേട്ടില്ലേടി, അങ്ങേര് വരെ പറഞ്ഞു നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാൻ, പിന്നെ നീ എന്താടി ഇവിടെ നിന്ന് ഇറങ്ങി പോകാനാടി വലിഞ്ഞു കയറി വന്ന് ഇവിടെ കിടക്കാതെ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോണം. ഇറങ്ങടി നിന്റെ പെട്ടിയും കിടക്ക എടുത്തോണ്ട്, നാണമില്ലല്ലോടി നിനക്ക് വീണ്ടും ഇവിടെ നിൽക്കാനായിട്ട്. ദേ നീ ഇറങ്ങിയില്ലെങ്കിലുണ്ടല്ലോ. അപ്പൊ വീണ്ടും നമ്മുടെ അലീന, മേഡം മേഡം അങ്ങനെ പറയരുത് പ്ലീസ്, ഞാൻ കാല് പിടിക്കുക, ഞാൻ ഇവിടുന്ന് പോവില്ല മേഡം, എത്ര പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോവില്ല, ഒരിക്കലും ഞാൻ ഇവിടുന്ന് പോവില്ല മേഡം, പ്ലീസ് മേഡം, മേഡം ഒന്ന് എന്നെ ഒന്ന് മനസ്സിലാക്ക് മേഡം, എന്നോട് ഇറങ്ങിപ്പോകാൻ പറയരുത് മേഡം, മേഡം പ്ലീസ് മേഡം, ഇത് മേഡത്തിനും കൂടെ വേണ്ടിയാണ് ഞാൻ പറയുന്നതെന്ന് മേഡം ഒന്ന് മനസ്സിലാക്കണം. ആർക്ക് വേണ്ടിയാ പറയുന്നതെന്ന് എനിക്കറിയാടി. ആഹാ എല്ലാം എല്ലാവരും കൂടെ ചേർന്ന് വീണ്ടും നാടകം കളിക്കുകയാണല്ലേ, സമ്മതിക്കില്ല, ഇറങ്ങി പോകാൻ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം, ഇറങ്ങടി വെളിയിൽ എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങടി വെളി വെളിയില, അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ നിന്നെ അടിച്ചെന്നും പറഞ്ഞ് ഇങ്ങനെ കൈ ഓങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ മേളിൽ നിന്നിട്ട് തൊട്ട് പോകരുതെന്ന്, തൊട്ട് പോകരുത്, അവളെ തൊട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാ പിന്നെ നടക്കാൻ പോകുന്നതേ വേറെ പലതുമായിരിക്കും. അവളെ തൊടുന്നവരെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പോകുന്നത് നീയായിരിക്കും വൈജെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആഹാ അത്രയ്ക്കായോ, എങ്കിൽ പിന്നെ നമുക്കൊന്ന് കാണണം, ഇവിടെ രണ്ടിലൊരാളും മതി, നിങ്ങൾക്ക് രണ്ട് ഭാര്യമാർ വേണ്ട. ചീ നിർത്തടി രണ്ട് ഭാര്യമാര്, ദേ വല്ലതും ഞാൻ വിളിച്ചു പറഞ്ഞാൽ നീ അണ്ണാക്കി പീരി വെട്ടി ഇവിടെ നിൽക്കുന്നത്. അപ്പം പറഞ്ഞു, അപ്പം നമ്മുടെ അലീന പറഞ്ഞു, സാർ വേണ്ട സാർ, പ്ലീസ് സാർ, ഒന്നും ഒന്നും പറയരുത് സാർ എന്ന് പറഞ്ഞു അലീന. അപ്പോഴത്തേക്കും ഓഹോ, അപ്പം എന്തൊക്കെയോ ഇവിടെ ഞാനറിയാതെ നടന്നിട്ടുണ്ട്, ഒന്നും പറയരുതെന്ന്. ആഹാ, അപ്പം രണ്ടുപേരും കൂടെ കളിക്കുന്ന കളി വളരെ നല്ല കളി തന്നെയാണ്, സമ്മതിച്ചു തരില്ല, ഞാൻ സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞ് വൈജ അവിടെ കിടന്ന് വീണ്ടും അങ്ങോട്ട് തർക്കമോ അടിയും ബഹളോ. അപ്പം നമ്മുടെ രാജീവ് വന്നിട്ട് എന്താ എന്താ പ്രശ്നം, എടി നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങാനല്ലേടി പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് കുറേ അങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ മേളിൽ നിന്നിട്ട്, അതേ ഇത് രാജീവ നിന്റെ വീടല്ലല്ലോ, നീ നിന്റെ വീട്ടിൽ പോയി കിടന്ന് പ്രസംഗിച്ചാൽ മതി. ഇത് ഈ ബാലചന്ദ്രൻ പത്തിരുപത്തിയഞ്ച് കൊല്ലം ഗൾഫിൽ പോയി കിടന്ന് ഉണ്ടാക്കിയതും അതിന് അതിന്റെ അങ്ങനെ ഉണ്ടാക്കിയതും അതിന്റെ ലാഭവിഹിതത്തിൽ ഞാൻ വെച്ച കടയും അങ്ങനെ പല പല സ്ഥാപനങ്ങളിൽ നിന്നും ഉണ്ടാക്കിയ വീടാണിത്. ഇവിടെ കയറി വന്ന് ഈ അലീനെ ഇറക്കി വിടാൻ ആരാ രാജീവ? രാജീവൻ മര്യാദയ്ക്ക് പെങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് പെങ്ങളെ വിളിച്ചോണ്ട് പൊക്കോണം, അല്ലാതെ ഒരിക്കലും അലീനയെ തൊടാൻ ഒരുത്തരും ഇങ്ങോട്ട് വന്നു പോകരുത്. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിറങ്ങിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ആട്ടി ഇറക്കും എന്ന് രാജീവനോട്. ആകെപ്പാടെ സീൻ വഷളാവുകയാണ് കേട്ടോ, പ്രശ്നം ഭയങ്കര വഷളാവുകയാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളാട്ടോ വരാൻ പോകുന്നത്. അപ്പം മിസ് ചെയ്ത് കളയരുത്. നമുക്കിപ്പോൾ ഫുൾ വിശേഷം രാവിലെ ഇടാൻ പറ്റാത്തത് വേറെ ഒന്നും അല്ല കേട്ടോ, ഫുൾ വിശേഷം കിട്ടണില്ല. പ്രമോ വിശേഷം രാത്രി ഇടുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ഒന്നും കൂടെ പ്രമോ ആയിട്ട് പറയണ്ടല്ലോ, ഫുൾ വിശേഷം തന്നെ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാ രാവിലെ ഉള്ളവർ. അപ്പോൾ അവരുടെ മുമ്പിൽ വെറുതെ നുണക്കഥ പറയാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാട്ടോ. വേണമെങ്കിൽ നിങ്ങളെ നുണക്കഥ പറഞ്ഞ് എനിക്ക് സുഖിപ്പിക്കാം, വിശ്വസിപ്പിക്കാം, പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ടതുപോലെ നടക്കുന്നത് പറയുന്നതല്ലേ നല്ലത്. അപ്പം ഞാൻ പ്രമോയിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഫുൾ വിശേഷം ഉണ്ടെങ്കിൽ വിത്ത് ഡയലോഗ് സഹിതം ഞാൻ ഇട്ടേനെ. ഫുൾ വിശേഷം വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.